നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കുവൈത്തിൽ താമസ നിയമലംഘകർക്കെതിരെ ആഭ്യന്തര മന്ത്രാലയം കർശന മുന്നറിയിപ്പ് നൽകി. നിയമലംഘകർക്ക് അഭയം നൽകുന്നവർക്കെതിരെയും നിയമ നടപടികൾ ഉണ്ടാകുമെന്നും മന്ത്രാലയം നൽകിയ മുന്നറിയിപ്പിൽ പറയുന്നു.
റെസിഡൻസി നിയമങ്ങൾ ലംഘിക്കുന്നവരെ അറസ്റ്റ് ചെയ്യുന്നതിനായി മന്ത്രാലയത്തിലെ ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളും കർശനമായ പരിശോധനകൾ നടത്തും. താമസ നിയമം ലംഘിച്ചവർക്ക് അവരുടെ പദവികൾ ശരിയാക്കാൻ അനുവദിച്ചുകൊണ്ടുള്ള പൊതുമാപ്പ് കാലാവധി അവസാനിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെയാണ് ആഭ്യന്തര മന്ത്രാലയത്തിലെ Residency Affairs General Department Director Brigadier Yousef Al Ayyub നിയമലംഘകർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നിയമലംഘകർക്ക് അഭയം നൽകുകയോ ഏതെങ്കിലും വിധത്തിൽ സഹായം ചെയ്യുകയോ ചെയ്താൽ അത്തരക്കാർക്ക് 6 മാസം തടവോ 600 ദിനാർ പിഴയോ ശിക്ഷയായി ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജൂൺ 17-ന് അവസാനിക്കുന്ന പൊതുമാപ്പ് ഇതിനോടകം ഇന്ത്യക്കാർ ഉൾപ്പെടെ നിരവധി പേർ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. News desk VIBGYOR.
Kuwait കേന്ദ്രമായി കഴിഞ്ഞ 22 വർഷമായി പ്രവർത്തിക്കുന്ന സാന്ത്വനം കുവൈറ്റ് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ജീവകാരുണ്യ മേഖലയ്ക്കൊപ്പം വിദ്യാഭ്യാസ മേഖലയ്ക്കും പരിഗണന നൽകുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പഠനോപകരണ വിതരണം കരുനാഗപ്പള്ളി MLA CR Mahesh ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലുടനീളം, പ്രത്യേകിച്ച് കേരളത്തിൽ പ്രതിവർഷം 1.5 കോടിയോളം രൂപ നിർധന കുടുംബങ്ങൾക്കായി ചികിത്സാ സഹായം എത്തിച്ച് കാരുണ്യപ്രവർത്തനം ചെയ്തുവരുന്ന സാന്ത്വനം കുവൈറ്റിന്റെ നേതൃത്വത്തിലാണ് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സഹായം നൽകിയത്.
കുവൈറ്റ് മലയാളികളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ കേന്ദ്ര ബിന്ദുവാണ് സാന്ത്വനം കുവൈറ്റ്. 2001 മുതൽ ചികിത്സാ സഹായങ്ങളാണ് സാന്ത്വനം സ്ഥിരമായി ചെയ്തു പോരുന്നത്. നിർധന രോഗികൾക്ക് പ്രതിമാസം 100-ലേറെ രോഗികൾക്കുള്ള സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഒപ്പം വിദ്യാഭ്യാസ മേഖലയിൽ നിർധനരായ വിദ്യാർത്ഥികൾക്കുള്ള പ്രൊഫഷണൽ കോഴ്സുകൾക്കുള്ള സഹായങ്ങൾ വിപുലമായി ചെയ്തു പോരുന്നു. BSc nursing, അതുപോലെ എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ, MBBS പഠിക്കുന്ന സ്റ്റുഡൻസിനുള്ള സഹായങ്ങൾ പോലും ചെയ്യുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ സ്കൂൾ തുറക്കുന്ന അവസരത്തിൽ ഈ പഠനോപകരണങ്ങളുടെ വിതരണത്തിനുള്ള സാമ്പത്തിക സഹായം സാന്ത്വനം കുവൈറ്റ് ചെയ്തത്.
കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി താലൂക്കിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കും Karunagappally Puthiyakavu Punnakulam Saint Gregorios aided LP സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കുമാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. പഠനോപകരണ വിതരണം കരുനാഗപ്പള്ളി MLA CR Mahesh ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്ക് വേണ്ടി ക്ലാസ് ടീച്ചർമാർ പഠനോപകരണങ്ങൾ ഏറ്റുവാങ്ങി. ചടങ്ങിൽ Karunagappally Taluk library council secretary V Vijayakumar മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ജയശ്രീ സ്വാഗതവും PTA president Manju അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ സാമൂഹിക പ്രവർത്തകയായ ശ്രീജ ഗോപൻ, എഴുത്തുകാരിയായ ജസീന റഹീം, വാർഡ് മെമ്പർ സ്നേഹലത എന്നിവർ ആശംസകൾ പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തിയ പാട്ടും പറച്ചിലും എന്ന പരിപാടിക്ക് Sakthikulangara Janamaithri police station sub inspector Utharakuttan ഗോപാലനും ഗായകനും അധ്യാപകനുമായ ഡോക്ടർ ഷൈജു പരമേശ്വരനും നേതൃത്വം നൽകി. PTA vice president Najeeb നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
കുവൈറ്റ് സിറ്റി മാർത്തോമ യുവജന സഖ്യവും BDK Kuwait ചാപ്റ്ററും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കുവൈറ്റ് സിറ്റി മാർത്തോമ യുവജന സഖ്യം പ്രസിഡന്റ് ഡോക്ടർ ഫിനോ എം തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ലോക രക്തദാന ദിനത്തോടനുബന്ധിച്ച് കുവൈറ്റ് സിറ്റി മാർത്തോമ യുവജന സഖ്യവും BDK Kuwait ചാപ്റ്ററും സംയുക്തമായിട്ടായിരുന്നു രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. അദാൻ കോപ്പറേറ്റീവ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ സെന്ററിൽ വെച്ച് നടന്ന ക്യാമ്പ് കുവൈറ്റ് സിറ്റി മാർത്തോമ യുവജന സഖ്യം പ്രസിഡന്റ് ഡോക്ടർ ഫിനോ എം തോമസ് ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻലി ജോൺ, മനോജ് മാവേലിക്കര എന്നിവർ ആശംസകൾ പറഞ്ഞു. Blood donation camp convener Melvin Ashok സ്വാഗതവും BDK coordinator Nalinakshan Olavara നന്ദിയും രേഖപ്പെടുത്തി. ലോക രക്തദിനാചരണത്തിന്റെ ഭാഗമായി കുവൈറ്റ് ബ്ലഡ് ബാങ്ക് നൽകുന്ന പ്രശംസാ പത്രം ഇരു സംഘടനാ പ്രതിനിധികളും ചേർന്ന് ഡോക്ടർ അഹമ്മദ് അബ്ദുൽ ഗഫാറിൽ നിന്നും ഏറ്റുവാങ്ങി. ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് കൺവീനർമാരായ മെൽവിൻ അശോക്, റോഷൻ കുര്യൻ, കുവൈറ്റ് സിറ്റി മാർത്തോമ യുവജന സഖ്യത്തിന്റെയും BDKയുടെയും പ്രതിനിധികൾ ക്യാമ്പിന് നേതൃത്വം നൽകി. 30-ലേറെ ദാതാക്കൾ രക്തദാനത്തിൽ പങ്കാളികളായി. രക്തദാതാക്കൾക്ക് സർട്ടിഫിക്കറ്റ് നൽകി ആദരിക്കുകയും ചെയ്തു. News desk VIBGYOR.
Kuwait Elathur association കമ്പിവളപ്പിൽ ഹംസക്ക് യാത്രയയപ്പ് നൽകി. അസോസിയേഷന്റെ മൊമന്റോ പ്രസിഡന്റ് യാക്കൂബ് എലത്തൂർ കൈമാറി.
നീണ്ട 39 വർഷത്തെ കുവൈത്ത് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് സ്ഥിരതാമസത്തിന് പോകുന്ന കുവൈത്ത് എലത്തൂർ അസോസിയേഷൻ മുൻ വൈസ് പ്രസിഡന്റ് ഹംസ കമ്പിവളപ്പിലിന് കുവൈത്ത് എലത്തൂർ അസോസിയേഷൻ യാത്രയയപ്പ് നൽകി. ചടങ്ങിൽ കുവൈത്ത് എലത്തൂർ അസോസിയേഷന്റെ മെമന്റോ പ്രസിഡന്റ് യാക്കൂബ് എലത്തൂർ കൈമാറി. ജനറൽ സെക്രട്ടറി ഹബീബ് എടക്കോട് പൊന്നാട അണിയിച്ചു. വൈസ് പ്രസിഡന്റ് ഫൈസൽ എൻ അസോസിയേഷന്റെ സ്നേഹോപഹാരവും കൈമാറി. ചടങ്ങിൽ ഉപദേശക സമിതി അംഗം റഫീഖ് എൻ, ജോയിന്റ് സെക്രട്ടറിമാരായ ആലിക്കുഞ്ഞി KM, Ibrahim TT, executive മെമ്പർമാരായ മുഹമ്മദ് ഇക്ബാൽ N, Muhammad Sharif K, Basheer KV, Bichu Koya, Ryan Sharif എന്നിവരും പങ്കെടുത്തു. News desk VIBGYOR.
Pathanamthitta ജില്ലാ അസോസിയേഷൻ ജനറൽ ബോഡിയും പുതിയ വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തി. ലാലു ജേക്കബിനെ വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുത്തു.
പത്തനംതിട്ട ജില്ലാ അസോസിയേഷന്റെ വാർഷിക ജനറൽ ബോഡിയും 2024-25 പ്രവർത്തന വർഷത്തെ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തി. അബ്ബാസിയ പോപ്പിൻസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രസിഡന്റ് ലാലു ജേക്കബിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജനറൽ സെക്രട്ടറി മാർട്ടിൻ മാത്യു വാർഷിക റിപ്പോർട്ടും ട്രഷറർ ലാജി ഐസക് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സംഘടനയുടെ 2024-25 കാലയളവിലേക്കുള്ള പുതിയ ഭാരവാഹികളായി Lalu Jacob president, Martin Mathew general secretary, Laji Isaac treasurer എന്നിവരെ തിരഞ്ഞെടുത്തു. News desk VIBGYOR.
കുവൈറ്റിൽ ബലിപെരുന്നാളിന്റെ അവധി പ്രഖ്യാപിച്ചു. വെള്ളി, ശനി ദിവസങ്ങൾക്ക് പുറമെ ഞായർ, തിങ്കൾ, ചൊവ്വ കൂടി അവധിയായിരിക്കും. ഈ വിശേഷത്തോടുകൂടി ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാവുകയാണ്. നന്ദി.